അസ്സലാമു അലൈക്കും, സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം.
കുറച്ച് ബീഫ് ഇരിപ്പുണ്ട്. അപ്പോൾ ബീഫ് റോസ്റ്റ് ചെയ്യാൻ നോത്ത് കുറച്ചുള്ളൂ കേട്ടോ. ഞാനിത് വേവിച്ചിട്ട് വെച്ചിട്ട് പാത്രത്തിൽ രണ്ട് പാത്രത്തിലായിട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് എടുത്തിരുന്ന് ഇപ്പോൾ ഇതിൽ വേവിച്ച വെള്ളവും കൂടി ഉണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ ബീഫ്. അപ്പോൾ ഒരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് ഓർത്ത് ഉള്ളത് കൊണ്ട് ഓണം പോലെ. അങ്ങനെ നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കണേന്ന് നോക്കിയാലോ. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് വലിയ ജീരകം, രണ്ട് പട്ട, രണ്ട് ഏലക്ക, രണ്ട് കറിയാമ്പ് ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. എപ്പോഴും ബീഫ് റെഡിയാക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുക്കണ സൂക്ഷിച്ച് വേണം കേട്ടോ. നമ്മൾ ബീഫ് വേവിച്ചിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് വെന്ത് വരട്ടെ. തക്കാളിയൊക്കെ നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ കുറച്ച് വെച്ചൊക്കെയാണ്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മസാലപ്പൊടി അര ടീസ്പൂൺ. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചക്കുത്ത് മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ബീഫ് വേവിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വെള്ളത്തെ പാടിയാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നമുക്ക് തീ കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. കുറച്ച് മല്ലിയിലയും വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം കേട്ടോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യണം. നമുക്ക് മൂടി വെക്കാം.